ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞാനും കാച്ചും കൊണ്ട് കുറച്ച് മണ്ണെല്ലാം ഉണ്ടെന്ന് നമ്മുടെ വീടിനകത്ത് തട്ടിട്ടോ. മണ്ണിൽ തട്ടിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വർക്ക് ചെയ്തിട്ട് അതിന്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് തട്ടിത്താണ്ടോ. അപ്പോൾ നമ്മൾ വീടിനടുത്തുള്ള തൊട്ടടുത്തുള്ള പാർക്കിൽ പോയിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഞാനിവിടെ വന്നിരുന്നിട്ട് ഈ സാൻഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു കുറേ പേര് വന്നിരിപ്പുണ്ടാവും കേട്ടോ. അങ്ങനെ വന്നിരുന്നിട്ടുണ്ടായ ഒരു അറബ് ലേഡിയും അതിന്റെ കുട്ടികളും വന്നിട്ട് എന്നോട് സംസാരിച്ചിട്ട് ഞാൻ പോകാൻ നേരത്തെ എന്താ വരച്ചത്, ഇത് മദീനയല്ലേ, നിങ്ങൾ മുസ്ലിം ആണോ, ഇതെങ്ങനെയാണ് വരക്കാൻ പഠിച്ചത്, നിങ്ങൾക്ക് ഈ മുസ്ലിം ഗ്രന്ഥങ്ങളെ പറ്റിയിട്ട് അറിയാം? ഇവർക്കറിയില്ലല്ലോ നമ്മുടെ മതസൗഹാർദ്ദപരമായിട്ടുള്ള നമ്മുടെ കേരളത്തിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേക്കണേന്നുള്ളത്. ഞാൻ പറഞ്ഞു എനിക്ക് കൂടുതൽ മുസ്ലിം സഹോദരങ്ങളാണ് ഫ്രണ്ട്സായിട്ടുള്ളത്. ഞാൻ ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇതൊക്കെ സംസാരിച്ചത്. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവരാണെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഫോളോ ചെയ്തിട്ട് എന്നോട് എനിക്ക് ഒരുപാട് ഹാപ്പിയൊക്കെ ആയിട്ടോ. പിന്നെ വേറൊരു ലേഡി അവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കണ്ട, ഞങ്ങൾക്ക് അവർ കുക്കീസൊക്കെ അവർ തന്നിട്ടോ കഴിക്കുന്നു പറഞ്ഞിട്ട്.
എന്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നോക്കിയിട്ട് എന്നെ ഫോളോ ഒക്കെ ചെയ്തിട്ട് പോട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ബാക്കിയുള്ള വർക്ക് കൂടി ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചച്ച ബൈ.